hare krishna, എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മൾ നാരായണീയത്തിലെ അൻപത്തി ഒന്നാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ കാരുണ്യം കൊണ്ട്, അനുഗ്രഹം കൊണ്ട് നമ്മൾക്ക് ഈ ഒരു യാത്ര, നാരായണീയത്തിലൂടെ ഉള്ള ഈ യാത്ര നമ്മൾ പകുതി ദൂരം സഞ്ചരിച്ചിരിക്കുകയാണ്. അൻപതാമത്തെ ദശകം നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ സമർപ്പിച്ചു. ഇന്ന് നമ്മൾ അൻപത്തി ഒന്നാമത്തെ ദശകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള യാത്രയിൽ നമുക്ക് സാരഥിയായിട്ടുണ്ടായിരുന്നത് guruvayurappan തന്നെയാണ്. ഇനി അങ്ങോട്ടും വഴി കാണിക്കാൻ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ സജ്ജനങ്ങളുടെയും അനുഗ്രഹം പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. ഹരേ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മദ്ഗുരോ നാഥ ജനകായ നമോ നമഃ. നിൽക്കട്ടെ പേറ്റുനോവിൻ കഥ രുചി കുറയും കാലമേറും ചടപ്പും പൊയ്ക്കോട്ടെ കൂട്ടിടേണ്ടാ മലമതിലൊരു കൊല്ലം കിടക്കും കിടപ്പും നോക്കുമ്പോൾ ഗർഭമാകും വലിയ ചുമടെടുക്കുന്നതിൻ കൂലി പോലും തീർക്കാവല്ലെത്ര യോഗ്യൻ മകനും അതു നിലയ്ക്കുള്ളൊരമ്മേ തൊഴുന്നിൻ. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുവരകരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവനും ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈ തൊഴുന്നെൻ. ഓം ജനകായ നമ, ഓം ജനയിത്രൈ നമ, ഓം ഗം ഗണപതയേ നമ, ഓം ഗും ഗുരുഭ്യോ നമ. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. guruvayurappa ശരണം. അൻപത്തി ഒന്നാമത്തെ ദശകത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, അപ്പോൾ നമ്മൾ guruvayurappan ഇവിടെ വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട് അല്ലേ? ഗോകുലത്തിൽ നിന്ന് ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് എത്തിയെന്ന് നമ്മൾ രണ്ട് ദശകം മുൻപ് പറഞ്ഞു. കഴിഞ്ഞ ദശകത്തിൽ നമ്മൾ പറഞ്ഞത് ഭഗവാനെ വൃന്ദാവനത്തിലേക്ക് എത്തിയപ്പോൾ കാണാനെത്തിയ രണ്ട് ആൾക്കാരെ കുറിച്ചാണ്. ആദ്യം ആരാ വന്നത്? വത്സാസുരനാണ് വന്നത്. അപ്പോൾ ഭഗവാൻ ഗോകുലത്തിൽ നിന്ന് മാറിയിട്ടുണ്ട് എന്ന് അറിഞ്ഞും കൊണ്ട് ഭഗവാനെ കാണാനുള്ള തിടുക്കത്തില് ആദ്യം വന്നത് വത്സാസുരൻ ആ പശുവിൻ്റെ രൂപം ധരിച്ചും കൊണ്ട്, പശുക്കുട്ടിയുടെ രൂപം ധരിച്ചതെന്നാ. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ആ പശുക്കുട്ടികളെ മേച്ചും കൊണ്ട് നടക്കണ സമയത്ത് ആ ഭഗവാൻ ഇഷ്ടമുള്ള സ്വരൂപത്തിൽ തന്നെ വന്നിട്ട് ആ ഭഗവാന്റെ ആ കാൽക്കൽ ആശ്രയം പ്രാപിച്ച, അല്ലെങ്കിൽ ആ ഭഗവാൻ ഭഗവാന്റെ കൈകൊണ്ട് മുക്തി സാധിച്ച ആ ഒരു എന്താ പാർഷദനാണ് അല്ലെങ്കിൽ അസുരനാണ് വത്സാസുരൻ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ആ ബകാസുരന്റെ കഥ. ആ കൊറ്റിയായി വന്നുകൊണ്ട് ഭഗവാന്റെ നേർക്ക് വന്നു, ആ ഭഗവാന്റെ കൈകൊണ്ട് വീണ്ടും മോക്ഷം സാധിച്ചു. അപ്പോൾ ഓരോ സ്വരൂപത്തിൽ ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രകൃതിയിലെ തന്നെ പല സ്വരൂപങ്ങളാണ് സ്വീകരിക്കുന്നത് ഈ അസുരന്മാരല്ലേ. അപ്പോൾ അതും കാണിക്കുന്നുണ്ട് ഈ പ്രകൃതി മുഴുവൻ ആ ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാനിൽ നിന്ന് മുകളിലായിട്ട് നിൽക്കുന്നത് ഒന്നുമില്ല. നമ്മൾ ഏത് സ്വരൂപത്തിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും എങ്ങനെ പ്രവർത്തിച്ചാലും ശരി, ആ ഭഗവാന്റെ ആ ഒരു ഇച്ഛയ്ക്കപ്പുറമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഭഗവാൻ തീരുമാനിക്കുന്നതിലപ്പുറം ഇനി ഒന്നുമില്ല. അപ്പം നമ്മൾ എന്തൊക്കെ നമ്മുടെ മനസ്സിൽ ചിന്തിച്ചാലും ശരി, ഭഗവാൻ തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് നമ്മൾക്ക് ഓരോ കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ആ ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് ഭഗവാന്റെ അധീനതയിലാണ് ഈ പ്രകൃതി മുഴുവൻ എന്നുകൂടി സൂചിപ്പിക്കും സൂചിപ്പിക്കുകയാണോ ഈ ഭാഗവതത്തിലെ കഥകളെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോവും. എന്തായാലും ഈ ദശകത്തിൽ പറയണത് വേറൊരു അസുരനെ കുറിച്ചാണ്. ഈ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഒരു ആ പ്രകൃതിയിലെ തന്നെ ഒരു മൃഗത്തിന്റെ രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ജീവിയുടെ രൂപത്തിലാണ് ഇവിടെ അഘാസുരൻ എന്ന് പറയുന്ന അസുരൻ വരുന്നത്. അഘം എന്ന് വെച്ചാൽ പാമ്പ്. അപ്പൊ ആ പാമ്പിന്റെ സർപ്പത്തിന്റെ സ്വരൂപം സ്വീകരിച്ചുകൊണ്ട് ആദ്യത്തെ സർപ്പാണ് അല്ലേ, കാരണം കുറച്ച് ദശകങ്ങൾ കഴിഞ്ഞാൽ ഇനി കാണാം വേറൊരു സർപ്പത്തിന്റെ കൂടെ ഭഗവാൻ ആടിയ ലീലയെ കുറിച്ച് അല്ലേ. അപ്പൊ ആദ്യത്തെ സർപ്പം ആ അഘാസുരൻ അവിടെ വരുന്നത്. അതിന് മുൻപ് പറയുന്നുണ്ട് പക്ഷേ ഇന്ന് ഒരു പ്രത്യേകത ഉണ്ട് എന്നാ. അപ്പൊ സാധാരണ നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ട് ദശകങ്ങളിൽ പറഞ്ഞതാണ് ഭഗവാൻ ആ ഏട്ടൻ്റെയും മറ്റ് കൂട്ടുകാരുടെയൊക്കെ കൂടെ എന്നും ആ പശുക്കിടാങ്ങളെ മേച്ചും കൊണ്ട് കാട്ടിലേക്ക് പോകുന്ന. അപ്പൊ വൃന്ദാവനം അത്രയധികം പുഷ്ടിയുള്ള അത്രയും ഭംഗിയേറിയ ആ കാട് പ്രദേശമാണ് അല്ലേ, മലപ്രദേശമാണ്. അപ്പൊ ആ പ്രദേശത്തിലൂടെ ഇങ്ങനെ നടക്കാനും ആ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ആ കൂട്ടുകാരുടെ കൂടെ കളിച്ച് അങ്ങനെ നടക്കാൻ ഭഗവാന് വലിയ ഇഷ്ടമാണെന്നാ. അപ്പൊ അങ്ങനെ നടക്കണ സമയത്ത്, അങ്ങനെ പശുക്കു പശുക്കുട്ടികളെയൊക്കെ മേയിച്ച് നടക്കണ സമയത്ത് ഭഗവാൻ ഓരോരുത്തർക്ക് അവിടെ ദാ മോക്ഷം കൊടുക്കുകയാണ്. ആദ്യം വത്സൻ വന്നു, പിന്നെ ഭഗൻ വന്നു, ഇനി ഇതാ അഘൻ വരും. അപ്പൊ അങ്ങനെ ഓരോരുത്തർക്ക് അതിൻ്റെ കൂടെ ആ താൻ ചെയ്യാനുള്ള കർമ്മം എന്നുള്ള അർത്ഥത്തിൽ അതും കൂടി ചെയ്യണമെന്ന് മാത്രം. എല്ലാം ഒരു ആസ്വാദനമാണ് ഭഗവാന്. യാതൊരു ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു പ്രതിബന്ധം പോലെ ഭഗവാൻ ഒന്നും ചെയ്യണം നമുക്ക് കാണാൻ സാധിക്കില്ല. പ്രത്യേകിച്ച് കൃഷ്ണാവതാരത്തിന്റെ പ്രത്യേകതയാണ് എല്ലാം ഒരു ലീലയാണ്, എല്ലാം ഒരു ആസ്വാദനമാണ്. ഇപ്പൊ ഭഗവാൻ വലിയൊരു പാഠമാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളായാലും നമ്മുടെ കർമ്മം ചെയ്യുന്ന സമയത്ത് ആസ്വദിച്ച് ചെയ്യാൻ എന്താ പഠിക്കണം എന്നാണ് പറയണത്. അല്ലാണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ച് വളരെയധികം വിഷമിച്ച് വ്യാകുലപ്പെട്ട് അങ്ങനെയൊന്നും അല്ല. ജീവിതം ആസ്വദിക്കാനുള്ളത് കൂടിയാണെന്ന് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. krishna krishna എന്നുള്ള സ്വരൂപത്തില് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തായാലും അന്ന് അങ്ങനെ പുറപ്പെട്ട സമയത്ത് അമ്മയോട് പറഞ്ഞു അത്രേ, അമ്മേ ഇന്ന് എനിക്ക് ഊണ് കഴിക്കേണ്ടത് കാട്ടുന്നാണെന്നാ. കാരണം കൂട്ടുകാരുടെയൊക്കെ കൂടെ ഇരുന്ന് വട്ടിട്ടിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നല്ല മോഹം തോന്നുന്നുണ്ട്. അപ്പൊ എന്നും എങ്ങനെയാ ഭക്ഷണത്തിന്റെ സമയമാകുമ്പോഴേക്കും തിരിച്ചു വരും. എന്നിട്ട് വീട്ടിൽ നിന്നാണ് കഴിക്കാറ്. പക്ഷെ അമ്മയോട് ഇന്ന് പറഞ്ഞു, എന്നാ യശോദാദേവിയോട് പറഞ്ഞു, ഇന്ന് എനിക്ക് കൂട്ടുകാരുടെയൊക്കെ കൂടെ വട്ടിട്ടിരുന്നിട്ട് എനിക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കണം എന്നുണ്ട് അല്ലേ. നമ്മളായാലും അങ്ങനെയാണ്, എല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ആ എന്താ കൂട്ടുകാരുടെയൊക്കെ കൂടെ ആസ്വദിച്ചിരുന്ന്, ഇപ്പം നമ്മൾ ജോലി സ്ഥലത്തായാലും ശരി, അല്ലെങ്കിൽ പഠിക്കാൻ പോണ സ്ഥലത്തായാലും ശരി, എവിടെയായാലും ശരി, അങ്ങനെ ചെയ്യുമ്പോൾ ആസ്വദിച്ചിട്ട് നമുക്ക് ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം ആ രീതിയിൽ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്, എനിക്കിന്ന് എല്ലാവരുടെയും കൂടെ വനഭോജനമാണ് ഇന്ന് താല്പര്യം എന്നാ, വനത്തിലിരുന്നിട്ട് ഊണ് കഴിക്കാനാണ് ഇന്ന് താല്പര്യം എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നാണ്. അപ്പോൾ അമ്മ ശരി, കൂട്ടുകാരോടൊക്കെ ആദ്യം പറഞ്ഞു വെച്ചു കേട്ടോ, രാവിലെ തന്നെ ഓടിച്ചെന്ന് എല്ലാവരോടും പറഞ്ഞു. അപ്പോൾ അമ്മമാരെല്ലാവരും ശരി എന്നാ ഊണ് കെട്ടിക്കൊടുക്കാം, പൊതിഞ്ഞ് കയ്യിൽ കൊടുക്കാം എന്നുള്ള രീതിയിൽ അവിടെ എല്ലാവരും പൊതിഞ്ഞു കൊടുക്കണു. അങ്ങനെ ആ വനത്തിലേക്ക് പുറപ്പെട്ടു എന്നാ. അപ്പൊ അവിടെ ആ ഭഗവാൻ പുറപ്പെട്ട സമയത്ത് പറയുന്നുണ്ടല്ലേ, ആ വൃന്ദാവനത്തിന്റെ ആ മണ്ണിലേക്ക് ഭഗവാൻ കാല് കുത്തിയപ്പോഴേക്കും ആ ഭഗവാന്റെ ആ കാലുകളിൽ നിന്ന് ഉയരണ ആ എന്താ സുഗന്ധം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മാധുര്യം കൊണ്ട് മഹർഷീശ്വരന്മാർ സ്തുതിക്കണ ആ കാൽപാദങ്ങളാണല്ലേ. അപ്പോൾ അവർക്ക് പോലും ആ പുളകം തോന്നിക്കണ രീതിയിൽ, ആനന്ദം കൊണ്ട് അവരെ പോലും പുളകം കൊള്ളിക്കണ രീതിയിലുള്ള അങ്ങനെയുള്ള ആ കാലുകൾ, ആ കാലുകൾ ആ ഭഗവാൻ വൃന്ദാവനത്തിലേക്ക് ആ എടുത്തു വെച്ചപ്പോൾ ആ കാടുകളുടെ, ആ പുല്ലുകളുടെ, അവരുടെയൊക്കെ ഒരു ഭാഗ്യം ചിന്തിച്ചു നോക്കൂ എന്നുള്ള രീതിയിൽ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും പിന്നെ പറയുന്നുണ്ട്, അങ്ങനെ നല്ലോണം പുല്ലുള്ള കാടിങ്ങനെ ഇതായിട്ട് നിൽക്കണ, എന്താ വൃക്ഷങ്ങളും കാര്യങ്ങളൊക്കെ നല്ലോണമുള്ള നല്ല പച്ചപ്പുള്ള ആ പ്രദേശത്തോടു പ്രദേശത്ത് കൂടി ആ പശുക്കുട്ടികളെയൊക്കെ മേച്ചും കൊണ്ട് നടക്കണ സമയത്ത് പെട്ടെന്ന് എന്താ ഉണ്ടായത്, അവിടെ ഒരു ഗുഹ കണ്ടു എന്നാ. ഇതുവരെ മുമ്പ് അവിടെ ഒന്നും കാണാത്ത രീതിയിൽ നല്ല ഉയരത്തിൽ, നല്ല മല പോലെ ഉയരത്തിലുള്ള വലിയൊരു ഗുഹ കണ്ടു എന്നാ. അപ്പൊ ഈ ഗുഹയായിട്ട് കിടന്നത് സത്യത്തില് ഈ അഘാസുരൻ എന്ന് പറയുന്ന സർപ്പം ആണെന്നാ. വലിയ വായോടുകൂടി മഹാ ആ സ്വരൂപത്തോടു കൂടി അവിടെ വന്ന് അങ്ങോട്ട് വായ പൊളിച്ച് കിടന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിലായില്ല സർപ്പാണെന്ന്. ആ മുൻപിൽ നടക്കണ്ടായിരുന്ന കൂട്ടുകാർ, ഭഗവാൻ പിൻപിലായിരുന്നു എന്ന് പറയുന്നു, കുറച്ച് പിന്നോ പിന്നിലായിരുന്നു ഭഗവാൻ നടക്കുന്നുണ്ടായിരുന്നത്. എന്തോ കാരണവശാൽ ഭഗവാൻ അവരുടെ ഒപ്പമായിരുന്നില്ല. അത് അവരുടെ ഭാഗ്യക്കേടെന്ന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അല്ലെ. നമ്മളായാലും ചില സമയത്ത് നമ്മൾ ചില അപകടങ്ങളിൽ ചെന്ന് പെടും. അപ്പോൾ ഭഗവാന്റെ സാന്നിധ്യം അപ്പൊ നമ്മളുടെ ഭാഗത്തില്ല, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ആ ഗുരുത്വം കുറവാണ്, ഗുരുത്വം കുറവാണ്, ദൈവാധീനം കുറവാണെന്നൊക്കെ പറയണത് അതന്നെയാ. ആ സന്ദർഭത്തിലെ ഭഗവാന്റെ ആ സാന്നിധ്യം നമ്മളുടെ അടുത്ത് നിന്ന് മറയുമ്പോഴാണ് നമ്മൾ ഈ അപകടത്തിലൊക്കെ ചെന്ന് ചാടുന്നത്. അപ്പൊ അതേപോലെ ഇവിടെ പറയുന്നുണ്ട്, ആ ഭഗവാൻ ദൂരെ നിൽക്കണ സമയത്ത്, എന്തോ സന്ദർഭത്തിൽ ഭഗവാൻ അവിടെ ദൂരെ നിൽക്കണ സമയത്ത് ഇങ്ങനെ വലിയൊരു ഗുഹ മുന്നിൽ കണ്ടപ്പോ ഈ ഗുഹയിൽ എന്താണെന്ന വിഹരണ കൗതുകാദ്ഗതാന, അതിൻ്റെ ഉള്ളിൽ കടന്നിട്ട് അതിനെ ചുറ്റി കാണാനുള്ള ആ കൗതുകത്തോടു കൂടി, കുട്ടികളല്ലേ, ആ ഒരു ഉത്സാഹത്തോടു കൂടി അവരെല്ലാവരും ആ ഗുഹേന്റെ ഉള്ളിലേക്ക് കടന്നു എന്നാ. ആ സർപ്പത്തിന്റെ മുഖത്തിലൂടെ ആ ഉള്ളിലേക്ക് കടന്നു എന്നാണ് പറയണത്. അങ്ങനെ ഉള്ളിലേക്ക് കടന്ന സമയത്ത് അവർ ഉള്ളിലേക്ക് അങ്ങോട്ട് എത്തലും പെട്ടെന്ന് അവരുടെ ശരീരമൊക്കെ ആ വേവാൻ തുടങ്ങി. അതിൻ്റെ ഉള്ളിലുള്ള ആ വിഷം കാരണം, ആ ചൂട് കാരണം, ഉഷ്ണത സഹിക്കാൻ വയ്യാതെ അവരുടെ ശരീരമൊക്കെ ആ വെന്ത് നീറാൻ തുടങ്ങി.
ഇത് മനസ്സിലാക്കിയ ഭഗവാൻ യാതൊരു സംശയവും ഉണ്ടായില്ല, പിന്നെ ഒട്ടും വിളമ്പുണ്ടായില്ല. ഉടനെ തന്നെ ആ സർപ്പം ആ എന്താ മുഖം അടയ്ക്കുന്നതിന് മുൻപ്, സർപ്പത്തിന്റെ ഉദ്ദേശം തന്നെയാണ് ഭഗവാനെ ഉള്ളിലേക്ക് പെടുത്തണം എന്നുള്ളത്. എന്തായാലും ആ സർപ്പത്തിന്റെ ആ വായിലേക്ക് ഭഗവാനും പ്രവേശിച്ചു. എന്തുദ്ദേശത്തോടു കൂടി? തൻ്റെ കൂട്ടുകാരെ രക്ഷിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. നോക്കൂ, ഭക്തരെ അനുഭവിച്ച് ആ ദുഃഖം അനുഭവിച്ച് നിൽക്കുന്നത് ഭഗവാനെ കാണാൻ സാധിക്കില്ല. ഭഗവാനെ തന്നെ ആശ്രയിച്ച് ഭഗവാനെ മാത്രം വിശ്വസിച്ച് നിൽക്കുന്ന ഭക്തന്മാരാണെങ്കിൽ അവരുടെ രക്ഷയ്ക്ക് ഭഗവാൻ തീർച്ചയായിട്ടും ഉണ്ടാവും. ഒരു പക്ഷെ നമുക്ക് തോന്നാം ഭഗവാൻ എവിടെ, ഭഗവാനെ കാണാനില്ലല്ലോ, ഭഗവാൻ എന്തുകൊണ്ട് എന്നെ സഹായിച്ചില്ല എന്നൊക്കെ തോന്നാം. പക്ഷേ സത്യത്തില് ഭഗവാനിൽ മനസ്സ് ഉറച്ചിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ കൂടെ ഭഗവാൻ ഉണ്ട്, എല്ലാ സമയത്തും ഭഗവാനുണ്ട്. ഭഗവാന്റെ ആ ശക്തി അദൃശ്യ രൂപത്തിൽ നമ്മളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ കൂട്ടുകാരെ രക്ഷിക്കുക എന്നുള്ള ഭാവത്തിൽ ഭഗവാൻ ആ പാമ്പിന്റെ ഉള്ളിലേക്ക് കയറി എന്ന് പറയണു. കയറിയിട്ട് ആ അതിന്റെ കണ്ഠത്തിന്റെ ഭാഗത്തെത്തിയ സമയത്ത് പെട്ടെന്ന് തൻ്റെ ആ മായാശക്തി കൊണ്ട് തൻ്റെ ശരീരം അങ്ങോട്ട് വലുപ്പം കൂട്ടാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അങ്ങനെ ഭഗവാൻ ശരീരം വലുപ്പം അങ്ങോട്ട് കൂട്ടിയപ്പോ എന്തായി? ആ എന്താ സർപ്പത്തിന് അവിടെ ശ്വാസം മുട്ടാൻ തുടങ്ങി, ആ വായു കിട്ടണില്ല. അങ്ങനെ വന്ന സമയത്ത് പെട്ടെന്ന് ആ അതിന്റെ കണ്ഠത്തിന്റെ ഭാഗത്ത്, കഴുത്തിന്റെ ഭാഗത്ത് കൂടി ആക്രമിച്ചും കൊണ്ട് അവിടെ അതിനെ ആ വധിച്ചും കൊണ്ട് തൻ്റെ കൂട്ടുകാരെ പുറത്തെടുത്ത് അവരെ രക്ഷിച്ചും കൊണ്ട് ഭഗവാൻ അവിടെ വിലസി എന്നാണ് പറയണത്. അങ്ങനെയാണ് അഘാസുരനെ വധിക്കുന്നത്. അഘാസുരന്റെ അകത്ത് ചെന്ന് ആ തൻ്റെ രൂപം വർദ്ധിപ്പിച്ച് അങ്ങനെ ശ്വാസം മുട്ടിച്ചിട്ടാണ് അഘാസുരനെ വധിക്കുന്നത്. അങ്ങനെ ആ ഭഗവാൻ പുറത്തേക്ക് വന്നു, ആ മിത്രങ്ങളെല്ലാവരെയും രക്ഷിച്ചു. അവരവിടെ ബോധം കെട്ട് കിടക്കുകയാണ്, എന്താണ് സംഭവിച്ചതെന്ന് അവരറിഞ്ഞിട്ടില്ല. ഭഗവാൻ പുറത്തേക്ക് വരാൻ ആ ഒരു ക്ഷണ നിമിഷം അവിടെ എന്താ താമസം വന്ന സമയത്ത് ഈ അഘാസുരന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ള ആ ജ്യോതി അത് ആകാശത്തിൽ നിന്ന് തന്നെ ആകാശത്തേക്ക് പറന്നുയർന്നിട്ടുണ്ട്. പക്ഷേ അവിടെ കാത്തു നിൽക്കുന്നത് പോലെ ഭഗവാൻ പുറത്തേക്ക് വന്നിട്ട് വേണം ഭഗവാനിലേക്ക് ലയിക്കാൻ. അങ്ങനെ ഭഗവാൻ ആ പുറത്തേക്ക് വന്ന സമയത്ത് എല്ലാവരും കണ്ടു എന്നാണ്, ആകാശത്തിലുള്ള ദേവന്മാരും ബ്രഹ്മാവും എല്ലാവരും കണ്ടു എന്നാണ് ആ ജ്യോതി ഭഗവാന്റെ ഉള്ളിലേക്ക് തന്നെ വന്ന് ലയിക്കുന്നത്. അതായത് ആ അഘാസുരൻ അവിടെ മുക്തി കിട്ടിയെന്നർത്ഥം. ഇങ്ങനെ ആ ആ ഒരു ലീല കണ്ട സമയത്ത് അവിടെ ബ്രഹ്മാദി ദേവന്മാരെല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞുവല്ലോ, അവരെല്ലാവരും ഗംഭീരായിട്ട് ഭഗവാനെ പാടി സ്തുതിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ആ സ്തുതിയൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഭഗവാൻ പിന്നെ തെരഞ്ഞു നടന്നു എന്നാ. ഇനിയിപ്പോ വേറെ നല്ലൊരു സ്ഥാനം കണ്ടുപിടിക്കണം ഉച്ചയൂണിന് വേണ്ടിയിട്ട്, അതാണല്ലോ ഇന്നത്തെ ഉദ്ദേശം, അതാണല്ലോ രാവിലെ അമ്മയോട് പറഞ്ഞു വന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടി വീണ്ടും നടന്നു. നല്ലൊരു ഭംഗിയുള്ള പ്രദേശത്തെത്തിയപ്പോൾ എല്ലാവരും ആ ഉച്ച സമയമായ സമയത്ത് എല്ലാവരും ആ പൊതികളൊക്കെ എടുത്ത് എല്ലാവരും കൂടി വട്ടിട്ടിരുന്ന് പറയാറുണ്ട് bhagavatham ത്തില്, ഭഗവാൻ നേരെ നടുക്കിരുന്നു എന്നാ. മറ്റുള്ള ഗോപന്മാരെല്ലാവരും ഭഗവാന്റെ ചുറ്റിനുമാണ്. എല്ലാവർക്കും ഭഗവാൻ തങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കണമെന്ന് മോഹ. കാരണം അമ്മമാര് പറഞ്ഞിട്ടുണ്ട് കൃഷ്ണന് കൊടുക്കാൻ മറക്കരുത് കേട്ടോ, കൃഷ്ണൻ എന്തായാലും കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും അടുത്ത് നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ട് അതേപോലെ യശോദാദേവി തനിക്ക് തന്നിട്ടുള്ള ആ ചോറ് എല്ലാവർക്കും പങ്കുവെച്ചും കൊണ്ട് ആ പറയില്ലേ നമ്മള് ആ യജ്ഞത്തിന്റെ ആ അധിപനായും കൊണ്ട് തന്നെ ആ സ്വർഗത്തിലെ അല്ലെങ്കിൽ വൈകുണ്ഠത്തിലെ എങ്ങനെയാണോ ദേവന്മാരുടെ ആ യജ്ഞത്തിന് അധിപനായും കൊണ്ട് യജ്ഞഭുക്കായും കൊണ്ടിരിക്കുന്നത്, അതേ സ്വരൂപം തന്നെ ഇവിടെ നമുക്ക് കാണാം. ഗോപന്മാരുടെ ഗോപക്കുട്ടികളുടെ നടുക്കിരുന്നും കൊണ്ട് അതേ സ്വരൂപത്തിൽ ഭഗവാൻ അവിടെ വിലസുന്നത്. എങ്ങനെയാണ് ഭഗവാന്റെ സ്വരൂപം പിന്നെയും പറയണു. ആ കോലുണ്ടല്ലോ, ആ പശു പശുക്കുട്ടിയെ മേയ്ക്കാൻ എടുത്തിട്ടുള്ള കോലും തൻ്റെ ഓടക്കുഴലും എല്ലാം കൂടി അരയിൽ തിരുകിയും കൊണ്ട് കയ്യിൽ എങ്ങനെയാണ് ആ ചോറ് ചോറ് ചോറിൻ്റെ ഉരുളെടുത്തിട്ട് ഓരോരുത്തർക്ക് വിതരണം ചെയ്യുക. ആ ചെയ്യണേൻ്റെ ഇടയ്ക്ക് എങ്ങനെയാ എല്ലാവരെയും ചിരിപ്പിക്കുന്നുണ്ടെന്നാ, കൂട്ടുകാരോടൊക്കെ ഓരോ കഥകൾ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ചിരിപ്പിച്ച് അങ്ങനെ വളരെയധികം ആസ്വദിച്ചും കൊണ്ട് ആ സാക്ഷികളായി നിൽക്കുന്ന ദേവന്മാരടക്കം അത്രയും ആസ്വദ ആസ്വാദനം തോന്നുന്ന രീതിയിലാണ് ഭഗവാന്റെ ഈ ഒരു വനഭോജനം എന്ന് പറയുന്ന ലീല എന്നാണ് പറയുന്നത്. ഇവിടെ ദേവന്മാർ സ്തുതിക്കണത് എങ്ങനെയാ പറയുന്നുണ്ട്, അവിടെ യജ്ഞഭുക്കായിട്ട് ദേവന്മാരുടെ നടുക്കിരുന്ന് ഭക്ഷ എന്താ ഭക്ഷണം സ്വീകരിക്കണ അല്ലെങ്കിൽ ആ യജ്ഞം സ്വീകരിക്കണ ആ ഭഗവാൻ അതിലേറെ ആസ്വദിക്കണുണ്ടോ എന്ന് തോന്നും ഒരുപക്ഷെ. എങ്ങനെ ഈ ഗോപന്മാരുടെ നടുക്കിരുന്നിട്ട് അവരുടെ കൂടെ തമാശയൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുന്ന സമയത്ത് അതിലേറെ ആസ്വദിക്കണുണ്ടോ എന്ന് തോന്നിപ്പോവും. അങ്ങനെയുള്ള guruvayurappa, ഹേ guruvayurappa, ഈ ലോകത്തിനെ എല്ലാ ഈ ലോകത്തിലെ ഓരോ ജീവിയെയും ആ ഭഗവാന്റെ ആ ഒരു കാരുണ്യം കൊണ്ട് ആ ഉദ്ധരിക്കണ guruvayurappa അടിയന്റെ രോഗവും മാറ്റി തരണേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ടാണ് മേൽപ്പത്തൂര് ഈ ദശകം സമർപ്പിക്കുന്നത്. ഈ ദശകം നമുക്കും അതേ ഭഗവാന്റെ കാൽക്കൽ ചൊല്ലി സമർപ്പിക്കാൻ ശ്രമിക്കാം. എല്ലാവരും അനുഗ്രഹിക്കും. കദാചന വ്രജ ശിശുഭിः സമം ഭവാൻ വനാശനേ വിഹിതമതിപ്രഗേതരാം സമാവൃതോ ബഹുതരവത്സമണ്ഡലൈ സതേ മനൈർനിരഗമദീശജേ മനൈ വിനിര്യതസ്തവ ചരണാംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവനപാവനം രജ മഹർഷയ പുളകധരൈ കളേബരൈ ഉദൂഹിരേ ധൃത ഭവതി ക്ഷണോത്സവാം. പ്രചാരയത്യവിരളശാദ്വലേ തലേ പശൂൻ വിഭോ ഭവതി സമം കുമാരകൈ. അഘാസുരോ ന്യരുണദഘായ വർത്തനീം ഭയാനകഃ സപദി ശയാനകാകൃതി. മഹാചലപ്രതിമധനോർഗുഹാനിഭ പ്രസാരിത പ്രഥിതമുഖസ്യ കാനനെ മുഖോദരേ വിഹരണകൗതുകാദ്ഗതാ കുമാരകാ കിമപി വിദൂരഗേ ത്വയി. പ്രമാദദ പ്രവിശതി പന്നഗോദരം ക്വധത്തനൗ പശുപകുലേ സവാത്സകേ വിദന്നിദം ത്വമപി വിവേശിത പ്രഭോ സുഹൃജ്ജനം വിശരണമാശു രക്ഷിതും.
ഗളോദരേ വിപുലിതവർഷ്മണാ ത്വയാ മഹോരഗേ ലുഠതി നിരുദ്ധമാരുതേ ദ്രുതം ഭവാൻ വിദളിതകണ്ഠമണ്ഡലോ വിമോചയൻ പശുപപശൂൻ വിനിർയയൗ. ക്ഷണം ദിവി ത്വദുപഗമാർത്ഥമാസ്ഥിതം മഹാസുരപ്രഭവമഹോ മഹോ മഹത് വിനിർഗതേ ത്വയി തു നിലീനമഞ്ജസാ നഭസ്ഥലേന നൃതുരഥോ ജഗുസ്സുരാ. സവിസ്മയൈ കമലഭവാദിഭിः സുരൈ അനുദ്രുതസ്തദനുഗതः കുമാരകൈ ദിനേ പുനസ്തരുണദശാമുപേയുഷി സ്വകൈർഭവാനതനുത ഭോജനോത്സവം. വിഷാണികാമപി മുരളീം നിതംബകേ നിവേശയൻ കബളധരകരാംബുജേ പ്രഹാസയൻ കളവചനൈ കുമാരകാൻ ബുഭോജിധ ത്രിദശഗണൈർമുദാനുത. സുഖാശനേ ത്വിഹ തവ ഗോപമണ്ഡലേ മഖാശനാത് പ്രിയമിവ ദേവമണ്ഡലേ ഇതി സ്തുതസ്ത്രിദശവരൈർജഗത്പതേ മരുത്പുരീ നിലയഗദാത് പ്രപാഹി മാം. guruvayurappa ശരണം.